ആലപ്പുഴ കുത്തിയതോട് 1.5 വയസ്സുകാരനെ മാതാവും സുഹൃത്തും ചേർന്ന് മർദ്ദിച്ചെന്ന് പരാതി. കുത്തിയതോട് സ്വദേശി ബിജുവിന്റെ മകൻ കൃഷ്ണജിത്തിനെ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മാതാവ് ദീപയും സുഹൃത്ത് തിരുവിഴ സ്വദേശി കൃഷ്ണകുമാരും ചേർന്ന് മർദ്ദിച്ചു എന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. കുട്ടിയുടെ ദേഹത്ത് ചൂരൽ കൊണ്ട് അടിച്ച പാടുകളുമുണ്ട്. മനീഷ് മെഹ്വാൽ ചേർന്ന്. മനീഷ്, ഇപ്പോൾ കുട്ടിയുടെ ആരോഗ്യനില എങ്ങനെയാണ്? ഈ കുട്ടിക്ക് എന്താണ് ശരിക്കും സംഭവിച്ചത്?
സുഹൈൽ, ഈ കുട്ടി വണ്ടാനം മെഡിക്കൽ കോളേജിലെ 18-ാം വാർഡിൽ നിലവിൽ വിദഗ്ധ ഡോക്ടർ സംഘത്തിന്റെ ചികിത്സയിൽ കഴിയുകയാണ്. ഈ കുട്ടിക്ക് മർദ്ദനമേൽക്കുന്നത് ശ്രദ്ധയിൽപ്പെടുന്നത് ഇന്നലെ വൈകിട്ടോടുകൂടിയാണ്. അതായത് ഈ സംഭവം ഇങ്ങനെയാണ്. അതായത് ഈ കൃഷ്ണജിത്ത് കുട്ടിയുടെ അമ്മയുടെ വീട് ആലപ്പുഴ തോണ്ടംകുളങ്ങരയിലാണ്. ദീപ എന്നാണ് പേര്. അച്ഛൻ്റെ വീട് കുത്തിയതോടാണ്. അദ്ദേഹത്തിൻ്റെ പേര് ബിജു എന്നാണ്. പക്ഷേ 1.5 മാസമായി ഇവർ അകൽച്ചയിലായിരുന്നു. മറ്റൊരു സുഹൃത്തിനൊപ്പമായിരുന്നു ഭാര്യ ദീപ താമസിച്ചു വന്നിരുന്നത്. അത് ആലപ്പുഴ ജില്ലയിലെ തന്നെ ചേർത്തല തിരുവിഴയിൽ സുഹൃത്ത് കൃഷ്ണജിത്തിനൊപ്പമായിരുന്നു ഈ മർദ്ദനമേറ്റ കുഞ്ഞിൻ്റെ അമ്മ താമസിച്ചു വന്നിരുന്നത്. 1.5 മാസത്തിനിടെ കുട്ടിയെ ക്രൂരമായി മർദ്ദിച്ചു എന്നുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇന്നലെ വൈകിട്ടോടുകൂടിയാണ് ഈ കുട്ടിയുടെ അമ്മയും അമ്മയുടെ സുഹൃത്തും കൃഷ്ണകുമാറും ചേർന്ന് ഇന്നലെ വൈകിട്ടോടുകൂടി തന്നെ ഭർത്താവ്, അതായത് കുട്ടിയുടെ അച്ഛൻ്റെ വീട്ടിൽ, ബിജുവിൻ്റെ വീട്ടിൽ, കുത്തിയതോട് വീട്ടിൽ കൊണ്ടുവന്ന് കുട്ടിയെ ഓട്ടോയിലാക്കുകയായിരുന്നു. ആ സമയത്ത് ബിജുവിൻ്റെ അമ്മ മാത്രമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. പക്ഷേ കുട്ടിയെ ഏൽക്കാൻ ഈ അമ്മ തയ്യാറായില്ല. മറ്റു ബന്ധുക്കൾ അച്ഛൻ വരട്ടെ എന്നൊക്കെ തന്നെ ഈ അമ്മുമ്മ പറഞ്ഞു, ഈ കൃഷ്ണജിത്തിൻ്റെ അമ്മുമ്മ പറഞ്ഞെങ്കിൽ അത് കൂട്ടാക്കാതെ കുട്ടിയെ അവിടെ ഉപേക്ഷിച്ച് കടന്നു കളയുകയായിരുന്നു ഈ പ്രതി കൃഷ്ണകുമാറും ഭാര്യയും ചെയ്തിരുന്നത്. പിന്നീട് ബന്ധുക്കളെത്തി അച്ഛൻ വന്ന് കുട്ടിയെ പരിശോധിക്കുമ്പോഴാണ് കുട്ടിയുടെ കൈ മുകളിലോട്ട് ഉയർത്താനോ താഴ്ത്താനോ കുട്ടിക്ക് കഴിയുന്നില്ലായിരുന്നു. ഒപ്പം തന്നെ കുട്ടിയുടെ മുതുക് പുറകിലെ ഭാഗത്ത് ചൂരൽ കൊണ്ട് അടിച്ച പാടുകളും കണ്ടു. ആദ്യം പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലും പിന്നീട് കുട്ടിയുടെ കൈ എക്സ്റേ ഒക്കെ എടുത്തപ്പോഴാണ് കൈയുടെ അസ്ഥിക്ക് പൊട്ടലുണ്ട് എന്നുള്ള വിവരം മനസ്സിലാകുന്നത്. പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്കായി വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് കുട്ടിയെ കൊണ്ടുപോകുന്നതും ഇത് സംബന്ധിച്ച് കുത്തിയതോട് പോലീസിൽ ഈ കുട്ടിയുടെ അച്ഛൻ ബിജു പരാതി കൊടുക്കുന്നതും ഇന്ന് ഉച്ചയോടുകൂടി തന്നെ കുത്തിയതോട് പോലീസ് ഇവിടെ എത്തി മൊഴി രേഖപ്പെടുത്തി. നിലവിൽ ഈ കേസിൽ FIR എടുത്തിട്ടുണ്ട്. പോലീസിന്റെ കണ്ടെത്തൽ അനുസരിച്ച് ഈ കുട്ടിയെ മർദ്ദിച്ചത് ഈ ഭാര്യയുടെ, അതായത് അമ്മയുടെ സുഹൃത്ത് കൃഷ്ണകുമാർ മാത്രമല്ല, അമ്മയും ചേർന്ന്, അമ്മ ദീപയും ചേർന്ന് ക്രൂരമായി മർദ്ദിച്ചിട്ടുണ്ട്. 1.5 മാസത്തിനിടെ ഭർത്താവുമായി അകന്നു കഴിയുന്ന സമയത്ത് 1.5 മാസത്തിനിടെ മർദ്ദിച്ചിട്ടുണ്ട് എന്നാണ് നിലവിൽ പോലീസ് മനസ്സിലാക്കുന്നത്. ഒപ്പം തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് മൊഴി നൽകിയിട്ടുള്ളത് ഈ കൃഷ്ണജിത്തിന്റെ അച്ഛൻ ബിജു ആണ്. ബിജു പറയുന്നത് 1.5 മാസമായി ഭാര്യയെ കാണാനില്ല എന്ന പേരിൽ നേരത്തെ തന്നെ അദ്ദേഹം കുത്തിയതോട് പോലീസിൽ പരാതി നൽകിയിരുന്നു. ഈ കുട്ടിയെ പിന്നീട് ഭാര്യ ബന്ധപ്പെട്ടിരുന്നു. പക്ഷേ ആ സമയത്ത് കുട്ടിയെ നൽകാൻ തനിക്കൊപ്പം കുട്ടി വളർന്നോട്ടെ എന്നൊക്കെ ആവശ്യപ്പെട്ടെങ്കിൽ അതിന് തയ്യാറായിരുന്നില്ല. പക്ഷെ തന്നോടുള്ള വിരോധം ഈ കുട്ടിയുടെ മേൽ അമ്മയും അമ്മയുടെ സുഹൃത്തും, അതായത് ഭാര്യയും ഭാര്യയുടെ സുഹൃത്തും തീർത്തു എന്നിട്ടുള്ള മൊഴിയാണ് കുത്തിയതോട് പോലീസിന് മുൻപാകെ ഈ അച്ഛൻ ബിജു നൽകിയിട്ടുള്ളത്. ഇത് സംബന്ധിച്ച് ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് നിലവിൽ കുത്തിയതോട് പോലീസ് ഈ കുട്ടിയുടെ അമ്മയ്ക്കെതിരെയും അമ്മയുടെ സുഹൃത്തിനെതിരെയും കേസെടുത്തിട്ടുള്ളത്. ഈ പ്രതി ഒന്നാം പ്രതിയായി രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് ആലപ്പുഴ ചേർത്തല തിരുവിഴ സ്വദേശി കൃഷ്ണകുമാറിനെയാണ്. ഇയാളെ പോലീസിന് ഇതുവരെയും പിടികൂടാൻ ആയിട്ടില്ല. ഇയാൾ അരൂർ ഭാഗത്തുണ്ട് എന്നുള്ള വിവരം നേരത്തെ പോലീസിന് ലഭിച്ചിരുന്നു. ഇയാളെ ഫോണിൽ ബന്ധപ്പെട്ടപ്പോൾ ഇയാൾ അരൂർ മൊബൈൽ ലൊക്കേഷൻ കാണിച്ചു. പക്ഷേ നിലവിൽ ഇയാളെ ബന്ധപ്പെടാൻ പോലീസിന് സാധിക്കുന്നില്ല. വരുന്ന മണിക്കൂറുകളിൽ തന്നെ ഇയാളെ പോലീസിന് പിടികൂടാൻ സാധിക്കും എന്ന് തന്നെയാണ് കുത്തിയതോട് പോലീസ് അറിയിക്കുന്നത്.
ശരി, ഈ ക്രൂരകൃത്യം ചെയ്തവർക്ക് നിയമം അനുശാസിക്കുന്ന പരമാവധി കടുത്ത നടപടി തന്നെ കിട്ടട്ടെ.
സുഹൈൽ.
ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ വലിയ വേദന ഉണ്ടാകുന്നു. അമ്മയുടെ അറിവോടുകൂടി ഇത്തരത്തിലൊരു ക്രൂരകൃത്യം, ബന്ധങ്ങൾ ശിഥിലമാകുന്ന ഒരു വല്ലാത്ത കാലം. ഇതൊക്കെ മരണം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.